നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് നിശ്ചയിക്കുന്ന ബാർക്കിന്റെ റിപ്പോർട്ടിനെ അടിസ്ഥാനമാക്കിയുള്ള വീഡിയോ ആണ് ഈ വീഡിയോയിൽ. ഇതിനോടൊപ്പം ചാനലുകളിലെ ഒന്ന് രണ്ട് മാറ്റങ്ങൾ പ്രധാനമായി കഴിഞ്ഞ ആഴ്ച സംഭവിച്ച കാര്യം കൂടി പരാമർശിക്കുന്നുണ്ട്. ഏഷ്യാനെറ്റിലെ ഏഹ്, നേതൃനിരയിലുള്ള പ്രധാനപ്പെട്ട മാറ്റം, ഏഷ്യാനെറ്റിലെ മറ്റൊരു വലിയൊരു പ്രശ്നമായി ഉയർത്തി ഏഹ്, സമീപ ദിവസങ്ങളിൽ പലരും ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം, ഏഹ്, റിലയൻസ് ഡിസ്നി ലയനത്തിന്റെ തുടർച്ചയായി ഏഷ്യാനെറ്റ് ചാനലിൽ മെയിൻ ചാനലിൽ ഏഹ്, ഉണ്ടായിരിക്കുന്ന വി ആർ എസ്, നിർബന്ധിത വി ആർ എസുമായി ബന്ധപ്പെട്ടാണ്. അതുമായി ബന്ധപ്പെട്ട ആ, ഒരു വിശദാംശം കൂടി നമുക്ക് ഈ വീഡിയോയിലൂടെ പറയാനുണ്ട്. നമുക്ക് ആദ്യം barc rating നോക്കാം. barc റേറ്റിംഗിൽ ഈ ആഴ്ച ആ, റിപ്പോർട്ടിൽ പ്രധാനമായി ഉള്ളത് ആ, പ്രേക്ഷകർ കാര്യമായി പിൻവാങ്ങിയ ഒരാഴ്ചയാണ് കഴിഞ്ഞ ആഴ്ച എന്നുള്ളതാണ് കണക്കുകൾ, ആ, barc റേറ്റിംഗിലെ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കേരള ഓളിലും male twenty two plus A B സിയിലും കാര്യമായി കുറവ് രേഖപ്പെടുത്തപ്പെട്ട ആഴ്ചയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിനാണ്, നമ്മൾ ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് ആണ് ആദ്യം നോക്കുന്നത്. ന്യൂസ് ചാനലിനാണ് കാര്യമായ ഇടിവ് ഉണ്ടായത്. കേരള ഓളിൽ നിന്ന് തുടങ്ങാം. ഏഷ്യാനെറ്റ് ന്യൂസ് തൊണ്ണൂറ് ദശാംശം ഒമ്പത് നാല് പോയിന്റ് ആയിരുന്നത് എൺപത്തിനാല് ദശാംശം എട്ട് രണ്ട് പോയിന്റിലേക്ക് ഇടിഞ്ഞു. ആറ് ദശാംശം ഒന്ന് രണ്ട് പോയിന്റിന്റെ ഇടിവാണ്, ആ, താരതമ്യേന കാര്യമായ ഇടിവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമതുള്ള ഏഷ്യാനെറ്റിന് ആറ് ദശാംശം ഒന്ന് രണ്ട് പോയിന്റിന്റെ ഇടിവ്. റിപ്പോർട്ടർ ടി വി ആണ് രണ്ടാമത്. റിപ്പോർട്ടർ ടി വിക്ക് രണ്ട് ദശാംശം ഒന്ന് എട്ട് പോയിന്റിന്റെ ഇടിവാണ് ഉണ്ടായത്. എഴുപത്തിയൊന്ന് ദശാംശം എട്ട് ഒമ്പത് പോയിന്റ് ആയിരുന്നത് എൺ അറുപത്തൊമ്പത് ദശാംശം ഏഴ് ഒന്ന് പോയിന്റിലേക്ക് റിപ്പോർട്ടർ ടി വി ഇടിഞ്ഞു. എങ്കിലും ഏഷ്യാനെറ്റിനെ അപേക്ഷിച്ച് റിപ്പോർട്ടർ ടി വിക്ക് ആശ്വസിക്കാവുന്ന സാഹചര്യമാണ് ഉള്ളത്. ആ, മൂന്നാമത്തേത് ട്വന്റി ഫോർ ന്യൂസ് ആണ്. ട്വന്റി ഫോർ ന്യൂസിനും റിപ്പോർട്ടർ ടി വിക്ക് ഒപ്പമുള്ള ഇടിവ് തന്നെ ഉണ്ടായി. രണ്ട് ദശാംശം ഏഴ് പോയിന്റിന്റെ ഇടിവുണ്ടായി. അറുപത്തി ആറ് ദശാംശം ആറ് രണ്ടായിരുന്നത് അറുപത്തി മൂന്ന് ദശാംശം ഒമ്പത് രണ്ടിലേക്ക് ട്വന്റി ഫോർ ന്യൂസും ഇടിഞ്ഞു. നാലാമത് മനോരമ ന്യൂസാണ്. മനോരമയുടെ ദശാംശം രണ്ട് മൂന്നിന്റെ ഇടിവാണ് ഉണ്ടായത്. മുപ്പത്തി അഞ്ച് ദശാംശം ഏഴ് മൂന്നായിരുന്നത് മുപ്പത്തി അഞ്ച് ദശാംശം അഞ്ചിലേക്ക് ഇടിഞ്ഞു. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസാണ്. മുപ്പത്തി ആറ് ദശാംശം ഏഴ് അഞ്ചായിരുന്നത് മുപ്പത്തിനാല് ദശാംശം നാല് പോയിന്റിലേക്ക് ഇടിഞ്ഞു. രണ്ട് ദശാംശം മൂന്ന് അഞ്ചിന്റെ കാര്യമായ ഇടിവ് അഞ്ചാമതുള്ള മാതൃഭൂമിക്കുണ്ട്. അതുകൊണ്ടാണ് മുന്നാഴ്ചകളിൽ മനോരമയ്ക്ക് മുൻപ് ഉള്ള സ്ഥാനത്തേക്ക് നാലാമത് എത്തിയ മാതൃഭൂമി ഇപ്രാവശ്യം അഞ്ചാം സ്ഥാനത്തേക്ക് എത്തിയത്. ആറാമത് ജനം ടി വി ആണ്. ഒന്ന് ദശാംശം ഒന്ന് രണ്ടിന്റെ ഇടിവ് ജനം ടി വിക്കുണ്ടായി. ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് ഒന്നായിരുന്നത് ഇരുപത് ദശാംശം ഒന്ന് ഒമ്പതായി കുറഞ്ഞു. കൈരളി ന്യൂസാണ് ഏഴാമത്. കൈരളിക്ക് ദശാംശം പൂജ്യം മൂന്ന് പോയിന്റ് ഇടിവുണ്ടായി. കൈരളിക്കാണ് താരതമ്യേന ഇടിവിൽ കുറവ് ഉള്ളത് എന്ന് പറയാം. പതിനഞ്ച് ദശാംശം ഒന്ന് ഒമ്പതായിരുന്നത് പതിനഞ്ച് ദശാംശം രണ്ട് രണ്ടായി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളയാണ്. എട്ടാമത് എത്തിയ ന്യൂസ് എയ്റ്റീൻ കേരള കഴിഞ്ഞ ആഴ്ചകളിൽ ഏഴാം സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. കൈരളി ഇത്തവണ ഏഴിലേക്ക് തിരിച്ചെത്തി. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരള ഒന്ന് ദശാംശം ഒന്ന് ഒമ്പതിന്റെ ഇടിവോടെയാണ് പതിനാല് ദശാംശം ആറ് രണ്ട് ആയിരുന്നത് പതിമൂന്ന് ദശാംശം നാല് മൂന്നായി കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ ടി വി ആണ്. ദശാംശം ആറ് പോയിന്റ് ഇടിവ് രേഖപ്പെടുത്തി എട്ട് ദശാംശം പൂജ്യം മൂന്നായിരുന്നത് എട്ട് ദശാംശം പൂജ്യം ഒമ്പതിലേക്ക് മീഡിയ വൺ എത്തി. ഇനി രണ്ടാമത്തെ ഒരു കാറ്റഗറി കൂടി നമുക്ക് നോക്കാം. Male twenty two plus A B C ആണ് അത്. ഒന്നാമത് ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസിന് മൂന്ന് ദശാംശം രണ്ട് ഒന്നിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം എട്ട് ഒമ്പതായിരുന്നത് നൂറ്റി പതിനെട്ട് ദശാംശം ആറ് എട്ടായി. രണ്ടാമത് റിപ്പോർട്ടർ ടി വി ആണ്. റിപ്പോർട്ടർ ടി വിക്ക് വർധനയാണ് ഉണ്ടായത്. ദശാംശം എട്ട് ഒമ്പതിൻ്റെ വർധനയുണ്ടായി. എൺപത്തി മൂന്ന് ദശാംശം നാലായിരുന്നത് എൺപത്തിനാല് ദശാംശം രണ്ട് ഒമ്പതായി. മൂന്നാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസ് തന്നെയാണ്. മൂന്ന് ദശാംശം ഏഴ് മൂന്നിൻ്റെ ഇടിവ് ട്വന്റി ഫോർ ന്യൂസിന് രേഖപ്പെടുത്തി. എൺപത്തി രണ്ട് ദശാംശം ഒന്ന് മൂന്നായിരുന്നത് എഴുപത്തെട്ട് ദശാംശം നാല് ശതമാനം പോയിന്റിലേക്ക് എത്തി. നാലാമത് മനോരമ ന്യൂസാണ്. ദശാംശം മൂന്നിൻ്റെ വർധന മനോരമയ്ക്കുണ്ടായി. അമ്പത് ദശാംശം അഞ്ച് അഞ്ചായിരുന്നത് അമ്പത് ദശാംശം എട്ട് അഞ്ചായി. അഞ്ചാമത് മാതൃഭൂമി ന്യൂസാണ്. മൂന്ന് ദശാംശം ഒന്ന് എട്ടിൻ്റെ കാര്യമായ കുറവ് മാതൃഭൂമി ന്യൂസിനുണ്ടായി. നാൽപ്പത്തി ഒമ്പത് ദശാംശം ആറ് മൂന്നായിരുന്നു നാൽപ്പത്തി ആറ് ദശാംശം നാല് അഞ്ചായി. ആറാമത് ജനം ടി വി ആണ്. ജനം ടി വിക്ക് ദശാംശം എട്ട് ആറിൻ്റെ കുറവ് ഉണ്ടായി. ഇരുപത്തിയെട്ട് ദശാംശം ഒമ്പത് നാലായിരുന്നു ഇരുപത്തെട്ട് ദശാംശം പൂജ്യം എട്ടായി കുറഞ്ഞു. ഏഴാമത് കൈരളി ന്യൂസാണ്. കൈരളിക്ക് ദശാംശം എട്ട് ഒന്നിൻ്റെ വർധനയാണ് ഉണ്ടായത്. ഇരുപത് ദശാംശം ഒമ്പത് ഒന്ന് ആയിരുന്നത് ഇരുപത്തൊന്ന് ദശാംശം ഏഴ് രണ്ടായി വർദ്ധിച്ചു. എട്ടാമത് ന്യൂസ് എയ്റ്റീൻ കേരളമാണ്. ഒന്ന് ദശാംശം അഞ്ച് മൂന്നിൻ്റെ കുറവ് ന്യൂസ് എയ്റ്റീൻ കേരളത്തിനുണ്ടായി. പതിനെട്ട് ദശാംശം ഏഴ് ആറ് ആയിരുന്നത് പതിനേഴ് ദശാംശം രണ്ട് മൂന്നായി കുറഞ്ഞു. ഒമ്പതാമത് മീഡിയ വൺ ടി വി ദശാംശം ആറ് ഒന്നിൻ്റെ വർധന പതിനൊന്ന് ദശാംശം അഞ്ച് മൂന്നായിരുന്നത് പന്ത്രണ്ട് ദശാംശം ഒന്ന് നാലിലേക്ക് എത്തി. ഇതാണ് Male twenty two plus A B സിയിലെ സ്ഥിതി. barc റേറ്റിംഗിലെ പൊതുവായ കാര്യങ്ങൾ നോക്കുമ്പം കാര്യമായ ഇടിവ് ചാനലുകൾക്കുണ്ടായി എന്നാണ്, ന്യൂസ് ചാനലുകൾക്കുണ്ടായി എന്നാണ് ഈ റേറ്റിംഗിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇത് കഴിഞ്ഞ ആഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായൊരു സാഹചര്യമാണ്. ഇത് തുടരുമോ എന്ന് നോക്കി മാത്രമേ നമുക്ക് പൊതുവായൊരു നിഗമനം അവതരിപ്പിക്കാൻ കഴിയുകയുള്ളൂ. അല്ലെങ്കിൽ നോർമലായി ചാനലുകൾക്ക് സംഭവിക്കുന്ന ഇടിവും വർധനയും എന്ന ഒരു കാര്യം മാത്രമായി മാറും. രണ്ടോ മൂന്നോ ആഴ്ചകളുടെ റേറ്റിംഗ് എങ്ങനെയാണെന്ന് കൂടി നോക്കി നമുക്ക് പൊതുവായ ഒരു വിശകലനത്തിലേക്ക് കടക്കാവുന്നതാണ്. കഴിഞ്ഞ ആഴ്ചകളിലൊന്നും കാര്യമായ മാറ്റങ്ങൾ ന്യൂസ് ചാനലുകളുടെ റേറ്റിംഗ് പോയിന്റുകളിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിനോട് ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് ഈ ആഴ്ചത്തേത് ഒറ്റപ്പെട്ട പ്രതിഭാസമാണോ എന്ന് നമുക്ക് അടുത്ത ആഴ്ചകളിൽ കൂടി ഉള്ള വരുന്ന റേറ്റിംഗ് നോക്കിയിട്ടാണ് നിശ്ചയിക്കാൻ കഴിയുക. മറ്റ് രണ്ട് പ്രധാന കാര്യങ്ങളിൽ ഒന്ന്, ചാനലുകളിൽ സംഭവിക്കുന്ന പ്രധാന മാറ്റങ്ങളിൽ ഒന്ന്, ന്യൂസ് ചാനലായ ഏഷ്യാനെറ്റ്, ഒന്നാം നിര ചാനലായ ഏഷ്യാനെറ്റിൻ്റെ പൊതുവായ ഇത്രയും കാലമുള്ള അവരുടെ സിസ്റ്റത്തിൽ ചില മാറ്റങ്ങൾ വന്നു എന്നുള്ളതാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൻ്റെ തലപ്പത്ത് മാറ്റങ്ങളുണ്ടായി. ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ പുതിയ ചെയർമാനായി നീരജ് കോഹ്ലി എത്തി എന്നുള്ളതാണ്. നേരത്തെയുള്ള സ്ഥാനത്ത് നിന്ന്, എക്സിക്യൂട്ടീവ് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജേഷ് കൽറ ഒഴിയുകയും പുതിയ ആളെ അവിടേക്ക് നിയമിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. നേരത്തെ ഏഷ്യാനെറ്റ് ഡിജിറ്റൽ ടെക്നോളജിയുടെ തലപ്പത്തായിരുന്നു അദ്ദേഹം ഉണ്ടായിരുന്നത്. ആരാ? നീരജ് കോഹ്ലി ഉണ്ടായിരുന്നത്. അദ്ദേഹം ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗിൽ ഉണ്ടാക്കാവുന്ന മാറ്റമൊക്കെ പ്രതീക്ഷിച്ചാണ് വരുന്നത് എന്നാണ് മാധ്യമ റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. നിലവിൽ ഏഷ്യാനെറ്റ് ന്യൂസ് മലയാളം, ഏഷ്യാനെറ്റ് ന്യൂസ് സുവർണ, കന്നഡ, കന്നഡ പ്രഭ പത്രം എന്നിവയാണ് മൂന്ന് ചാനലുകളാണ് ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്ക് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ കീഴിലുള്ളത്. ഈ മൂന്ന് ചാനലുകളും നമുക്കറിയാം വ്യത്യസ്ത വീക്ഷണങ്ങളാണ്. കേരളത്തിൽ ഏഷ്യാനെറ്റ് ന്യൂസ് നിലനിൽക്കുന്ന അതിൻ്റെ സ്വഭാവം നമുക്കറിയാം. അതേസമയം സുവർണ ന്യൂസ് ഒരു പ്രോ ബി ജെ പി ലെവലിൽ നിൽക്കുന്നു. കന്നഡ പ്രഭാതം എന്ന പത്രവും കന്നഡ പ്രഭ എന്ന പത്രവും അതിൻ്റെ കാഴ്ചപ്പാട് വ്യത്യസ്തമാണ്. മൂന്ന് ചാനലുകളും മൂന്ന് കാഴ്ചപ്പാടിലാണ് മുന്നോട്ട് പോകുന്നത് എന്നുള്ള വ്യത്യാസമുണ്ട്. ഏഷ്യാനെറ്റിൻ്റെ ന്യൂസ് ചാനൽ കേരളത്തിൽ രാഷ്ട്രീയ മേഖലയിൽ തന്നെ സ്വാധീനം ചെലുത്താവുന്ന വിധം ശക്തമായ ഒരു ചാനൽ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ മാറ്റം ചാനലിൻ്റെ ഉള്ളടക്കത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ഉറ്റുനോക്കുന്നവരുണ്ട്. അതിൻ്റെ പ്രധാന കാര്യം digital technologies private limited Rajeev ചന്ദ്രശേഖരൻ്റെ ഉടമസ്ഥതയിലുള്ള സ്വതന്ത്രമായൊരു സ്ഥാപനമായിരുന്നു. അവിടെയാണ് അത് വ്യത്യസ്തമായൊരു സ്ഥാപനമായിരുന്നു. അവിടെയാണ് നേതൃത്വത്തിൽ ഇരുന്നത് നീരജ് കോഹ്ലി. അദ്ദേഹം ഇപ്പോൾ സമ്പൂർണ്ണമായി ഏഷ്യാനെറ്റ് ന്യൂസ് എന്ന ചാനൽ ഉൾപ്പെടുന്ന നെറ്റ്വർക്കിൻ്റെ തലപ്പത്തേക്ക് എത്തുകയാണ്. മൂന്ന് രണ്ട് ചാനലുകളും ഒരു പത്രവും ഉൾപ്പെടുന്ന ഒരു കമ്പനിയുടെ തലപ്പത്തേക്ക് എത്തുകയാണ്. അത് ഉള്ളടക്കത്തിൽ സ്വാധീനം ചെലുത്തുമോ എന്നുള്ളതാണ് ഉയർത്തപ്പെടുന്ന ചോദ്യം. നേരത്തെ ന്യൂസ് ചാനലിൻ്റെ ബിസിനസ് ഹെഡ് സ്ഥാനത്തുണ്ടായിരുന്ന Frank P Thomas group C E O എന്ന നിലയിൽ ഈ ചാനലുകളുടെ എല്ലാം, അതായത് ഏഷ്യാനെറ്റ് ന്യൂസ് നെറ്റ്വർക്കിൻ്റെ തലപ്പത്ത് സിഇഒ എന്ന പദവിയിലെത്തിയിരുന്നു. എക്സിക്യൂട്ടീവ് ചെയർമാനായിരുന്ന രാജേഷ് കൽറയുടെ മാറ്റവും ശ്രദ്ധേയമാണ്. ഇനി എങ്ങനെയാണ് ന്യൂസിൽ, മലയാളത്തിലാണെങ്കിൽ ന്യൂസ് ചാനലിൽ എങ്ങനെയാണ് മാറ്റങ്ങൾ പ്രതിഫലിക്കുക എന്നുള്ളതാണ് നമുക്കുണ്ടാകാവുന്ന ഒരാകാംക്ഷ. മറ്റൊന്ന്, റിലയൻസ് ഡിസ്നി ലയനത്തെക്കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചിരുന്നതാണ്. വലിയ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മാധ്യമ ശൃംഖലയായി മാറുകയാണ് ഇതോടുകൂടി. കൂടിയ നിലവിലുള്ള ചാനലുകളുടെ ഒരു സംഘാതമായി മാറുന്ന അവസ്ഥയാണ് ഈ ലയനം. ഇതിൻ്റെ തുടർച്ചയായി കേരളത്തിൽ ഏഷ്യാനെറ്റ് മെയിൻ ചാനൽ, എൻ്റർടൈൻമെൻറ്റ് ചാനലും പ്ലസ് ഉൾപ്പെടെയുള്ള ഏഷ്യാനെറ്റ് മൂവീസ് ഉൾപ്പെടെയുള്ള ചാനലുകളും ഈ റിലയൻസ് ലയനത്തിൽ അവർക്കൊപ്പം ലയിക്കുകയാണ്. ഡിസ്നിയിൽ നിന്ന് മാറി റിലയൻസിലേക്ക് മാറുകയാണ്. ഈ ഘട്ടത്തിൽ ഏഷ്യാനെറ്റ് ചാനലിൽ നിന്നുള്ള പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം അവിടെ വി ആർ എസിൻ്റെ നിർദ്ദേശം വന്നിരിക്കുന്നു. നിർബന്ധിത വി ആർ എസിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ക്യാമറമാന്മാരും എഡിറ്റർമാരും മറ്റ് പ്രൊഡ്യൂസേഴ്സും ഉൾപ്പെടെ ഉള്ള ആളുകളോട് പെട്ടെന്ന് തന്നെ ഒന്നും രണ്ടും ദിവസം നോക്കാതെ നിർബന്ധിത വി ആർ എസിലേക്ക് പോകുന്നു എന്നാണ് അവിടെ നിന്ന് വരുന്ന വാർത്തകൾ. ഇതിൻ്റെ തുടർച്ചയായി ഈ മേഖലയിലെ സംഘടനകളുമായി അവർ ബന്ധപ്പെടുന്നുണ്ട്. തൊഴിലാളി സംഘടനകൾ പ്രധാനമായിട്ട്, കെ യു ഡബ്ല്യു ജെ അല്ല, ഇത് വിനോദ ചാനൽ എന്നുള്ള നിലയിൽ വ്യത്യസ്തമായ നിലയിൽ പ്രവർത്തിക്കുന്ന ചാനലും മാധ്യമ മേഖലയുമാണ്. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ഇടപെടലിന് പരിമിതിയുണ്ട്. ഒരു വലിയ ഭീമൻ കോർപ്പറേറ്റിലേക്കാണ് മാറിയിരിക്കുന്നത്, റിലയൻസുമായി ബന്ധപ്പെട്ട കമ്പനിയിലേക്കാണ്. ഈ സാഹചര്യത്തിൽ അതിൽ ഇടപെടാൻ ഉള്ള പരിമിതികളുണ്ട്. പക്ഷേ നിർബന്ധിത വി ആർ എസ് അവിടെ വരികയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏറ്റവും ഒടുവിൽ പതിനേഴ് പേരുടെ ഒരു മീറ്റിംഗ് കൂടി വിളിച്ചു ചേർത്തിരിക്കുകയാണ്. പതിനേഴ് ജീവനക്കാരെ കൂടി ഈ കാര്യത്തിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയുള്ള സാഹചര്യം രൂപപ്പെട്ടു എന്നാണ് നമുക്ക് കിട്ടുന്ന ഒടുവിലത്തെ വിവരം. ഈ സാഹചര്യം ശ്രദ്ധേയമാണ്. മലയാളത്തിലെ മാധ്യമ മേഖലയിൽ ആകെ ഉണ്ടാകുന്ന മാറ്റങ്ങൾ നമ്മൾ നിരീക്ഷിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ഭീമൻ കോർപ്പറേറ്റുകളുടെ കടന്നുവരവ് പ്രാദേശികമായി നിലനിൽക്കുന്ന ചാനലുകളെയും ഒപ്പം ന്യൂസ് ചാനലുകളായിക്കോട്ടെ, വിനോദ ചാനലുകളായിക്കോട്ടെ, ചെറുകിട വെബ്സൈറ്റുകൾ ഉൾപ്പെടുന്ന ചെറിയ സ്ഥാപനങ്ങളായിക്കോട്ടെ, ഒന്നാകെ വിഴുങ്ങുന്ന സാഹചര്യമാണ്. വൈവിധ്യം ഇല്ലാതാക്കുന്ന വിധത്തിൽ ചെറിയ പരിമിതികൾ നിൽക്കുന്ന സ്ഥാപനങ്ങളെ വലിയ കോർപ്പറേറ്റുകൾ വന്ന് വിഴുങ്ങി ഒറ്റ സ്ഥാപനമായി മാറുന്ന സാഹചര്യം കേരളത്തിലും സ്വാധീനം ചെലുത്തുന്നു എന്നുള്ളതാണ്, അതിലേക്ക് കടന്നിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ യാഥാർത്ഥ്യം. ഇതാണ് പൊതുവായി ഇന്ന് പറയാനുള്ളത്. അടുത്തയാഴ്ച തീർച്ചയായും വീണ്ടും റേറ്റിംഗ് വിശകലനങ്ങളുമായി വരാം. കഴിഞ്ഞ ആഴ്ച ചില ബുദ്ധിമുട്ടുകൾ മൂലം barc വീഡിയോ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. അതിൽ പലരും പരാ പരിഭവവും പരാതിയൊക്കെ പറഞ്ഞിരുന്നു. എല്ലാവരുടെയും ആ സ്നേഹം ഉൾക്കൊണ്ടുകൊണ്ട് അടുത്ത ആഴ്ച തീർച്ചയായും വീണ്ടും വരും. ഇന്നത്തേക്ക് വിടാം. നന്ദി, നമസ്കാരം.